കൈക്കൂലി കേസിൽ അറസ്റ്റിലായ Kochi corporation building inspector A സ്വപ്നയുടെ സ്വത്ത് സംബന്ധിച്ച വിജിലൻസ് അന്വേഷണം തുടങ്ങി. അറസ്റ്റിലാകുമ്പോൾ ഇവരുടെ കാറിൽ നിന്ന് പിടിച്ചെടുത്ത 45,000 രൂപ കൈക്കൂലി പണമാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. തൃശൂർ വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്ത സ്വപ്നയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി മേയർ എം അനിൽകുമാർ അറിയിച്ചിട്ടുണ്ട്. ഗൗരവമുള്ള കുറ്റകൃത്യമായതിനാൽ സർവീസ് ചട്ടപ്രകാരം തുടർ ശിക്ഷാ നടപടി ആവശ്യപ്പെട്ട് തദ്ദേശ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും മേയർ പറഞ്ഞു. kochi corporation ഇലെ ഉദ്യോഗസ്ഥർ അഴിമതി കാണിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷം നേരത്തെ തന്നെ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മേയർ നേരിട്ട് ഇടപെട്ടെന്നാണ് സ്വപ്നയുടെ സസ്പെൻഷൻ നടപടികൾ കൈക്കൊണ്ടത്. kochi corporation കൗൺസിൽ ചേരുന്നതിന് മുൻപായിട്ടായിരുന്നു നടപടി. റിമാൻഡിലായ സ്വപ്ന ജയിലിലാകെ തളർന്ന മാനസികാവസ്ഥയിലാണ്. ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും സഹതടവുകാരുമായി ആശയവിനിമയം തീരെ കുറവാണ്. കോർപ്പറേഷൻ വൈറ്റില സോണൽ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ സമീപകാലത്ത് സ്വപ്ന അനുവദിച്ച പെർമിറ്റുകളുടെ നിരവധി രേഖ വിജിലൻസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ പെർമിറ്റിന് സ്വന്തം കാറിൽ വന്ന് 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ ബുധനാഴ്ചയാണ് തൃശൂർ മണ്ണൂത്തി പൊള്ളന്നൂർ സ്വദേശി സ്വപ്ന വിജിലൻസിന്റെ പിടിയിലായത്. എറണാകുളം സ്വദേശിയുടെ പരാതിയിലായിരുന്നു അറസ്റ്റ്. സ്വപ്നയുടെ മണ്ണൂത്തിയിലെ വീട്, കൊച്ചിയിലെ ഫ്ളാറ്റ് എന്നിവിടങ്ങളിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തി. പണം കിട്ടിയിട്ടില്ല. കണ്ടെടുത്ത രേഖകൾ പരിശോധിച്ചു വരികയാണ്. അറസ്റ്റ് സംബന്ധിച്ച് വിജിലൻസ് ഡയറക്ടർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കോർപ്പറേഷൻ ബിൽഡിംഗ് ഇൻസ്പെക്ടർ എ സ്വപ്നയ്ക്കെതിരെ വ്യാപകമായി പരാതി ലഭിച്ചിരുന്നതായി വിജിലൻസ് സംഘം പറയുന്നു. 4 മാസത്തിലധികമായി വിജിലൻസ് സ്വപ്നയുടെ പിന്നാലെയായിരുന്നു. ഏജന്റുമാർ വഴി പണം വാങ്ങുന്നതിനാൽ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും പിടിക്കാൻ കഴിഞ്ഞില്ല. വിജിലൻസ് സംസ്ഥാന തലത്തിൽ തയ്യാറാക്കിയ അഴിമതിക്കാരുടെ പട്ടികയിലും ഇവർ ഉൾപ്പെട്ടിരുന്നു. 2019 തൃശൂർ കോർപ്പറേഷനിലാണ് ഇവർ ജോലിയിൽ കയറിയത്. തുടർന്ന് 2023 വൈറ്റില സോണൽ ഓഫീസിലെത്തി. ഫസ്റ്റ് ഗ്രേഡ് ഓവർസിയർ റാങ്കായതിനാൽ ബിൽഡിംഗ് ഇൻസ്പെക്ടർ പദവിയും കിട്ടി. ഒടുവിൽ എറണാകുളം സ്വദേശി 5 നില കെട്ടിടം നിർമ്മിക്കുന്നതിന് പെർമിറ്റ് തേടിയെത്തിയപ്പോൾ കൈക്കൂലി ആവശ്യപ്പെട്ടതോടെയാണ് ഇവരെ കുടുക്കാനുള്ള പദ്ധതികൾക്ക് വിജിലൻസ് രൂപം കൊടുത്തത്. കെട്ടിടം നമ്പറിട്ട് ലഭിക്കാൻ ജനുവരിയിൽ അപേക്ഷ നൽകിയെങ്കിലും ഓരോ നിലയ്ക്കും 25,000 രൂപ വീതം കൈക്കൂലിയാണ് ആവശ്യപ്പെട്ടത്. ഒടുവിൽ 15,000 രൂപ സമ്മതിക്കുകയായിരുന്നു. ഒടുവിൽ കെട്ടിട ഉടമ ഇക്കാര്യം വിജിലൻസിനെ അറിയിച്ചു. വിശ്വസ്തരായ ഏജന്റുമാരാണ് സ്വപ്നയ്ക്ക് വേണ്ടി പണം വാങ്ങാറുള്ളതെന്ന് വിജിലൻസ് പറയുന്നു. തൃശൂരിലേക്ക് പോകുന്നതിനിടെ പണം വാങ്ങാനായിരുന്നു ഇവർ തീരുമാനിച്ചത്. അതിൽ തന്നെ പലതവണ ഇവർ പണം വാങ്ങുന്നതിനുള്ള സ്ഥലവും മാറ്റിക്കൊണ്ടിരുന്നു. സ്വപ്ന പറഞ്ഞ മൂന്നിടത്ത് വിജിലൻസ് നൽകിയ പണവുമായി കെട്ടിടമുടമ എത്തിയെങ്കിലും സ്വപ്ന വന്നില്ല. ഒടുവിൽ വൈറ്റില പൊന്നൂരുത്തി പാലത്തിനടുത്തെത്താൻ നിർദ്ദേശിച്ചു. അവിടെയെത്തി പണം കൈമാറുന്നതിനിടെ വിജിലൻസ് സ്വപ്നയെ പിടികൂടുകയായിരുന്നു. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി എറണാകുളം മധ്യമേഖല വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിലാണ് സ്വപ്ന കുടുങ്ങിയത്.